ചുമരുവെട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ പണിക്കാര് അന്ന് കെട്ടുന്നവര് രണ്ടാൾ വീട്ടുകാരെ നിർത്തി വെച്ചു. അപ്പൊ പിന്നെ അതിനുശേഷം ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോ അവർ കിട്ടാൻ കാരണം ഇത് വീട് പണി നടക്കുന്ന സമയത്ത് ഇവിടെ വേസ്റ്റ് കുഴി കുത്താൻ വേണ്ടി ഇവിടെ മാന്തിയതാ 6 അടി താഴ്ചയിൽ. ഇത് 2014 ശേഷമാണിത് കണ്ടതും കിട്ടിയതും. അപ്പൊ എനിക്ക് എന്നോട് ഏറ്റവും അടുപ്പുള്ള ആൾക്കാരെന്നെ വന്നിട്ട് ചോദിച്ചു കൊണ്ടുപോകാൻ. അപ്പൊ അത് വളരെ ആ സമയത്ത് എനിക്ക് അസ്വസ്ഥത.
ഹലോ ഗൈസ്, അപ്പോഴേ ഞാനിപ്പോൾ നമ്മുടെ മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ അടുത്ത് കൊറണക്കുന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ ഒരു കരിങ്കല്ലിൽ അള്ളാഹു ബിസ്മില്ലാഹി റഹ്മാൻ റഹി എന്നൊരു പദത്തില് ഒരു കരിങ്കല്ല് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് കേട്ടപ്പോൾ അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരെ വീഡിയോ ആയിട്ട് അവിടെ പോകുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്ക് ആ വീട്ടിലോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ.
അത് ബാക്കി അവിടെ നിന്ന് അങ്ങോട്ട് എന്താന്നുള്ള അറിയില്ല. അപ്പോഴാണ് ആ 6 അടി താഴ്ചയെന്നാണ് ഈ കല്ല് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ JCBക്ക് മാന്തിയ കാരണം കൊണ്ടാണ് നമുക്ക് അത് നേരെ മറിച്ച് ആള് താഴ്ത്താണെങ്കിൽ കല്ല് പൊട്ടിച്ച് കയറ്റും. അപ്പൊ അന്ന് JCB വിളിക്കാൻ തോന്നി. അങ്ങനെയാണ് JCB വിളിച്ചത്. JCBക്കാ താത്തിയത്. അങ്ങനെ പൊന്തി വന്നതാണ്. അപ്പൊ പിന്നെ മഴയൊക്കെ ചാറി വന്ന് നോക്കുമ്പോൾ ചെറിയൊരു തെളിച്ചം കണ്ടു. അപ്പൊ ഞാനിപ്പോ എന്നാ കല്ല് പൊട്ടിക്കാൻ മണി എന്ന് പറഞ്ഞ ആള് ഞാനും കൂടി ഇത് പൊട്ടിക്കാൻ നോക്കുമ്പോൾ പൊട്ടിക്കാൻ പോലെ സമയത്ത് ഇതുമാതിരി വെള്ള കളർ കാണുന്നുണ്ട്.
രണ്ട് സൈഡിലുണ്ടല്ലേ?
ആ, രണ്ട് പുറത്തും ഈ അള്ളാ അള്ളാ ബിസ്മി എന്നുള്ള രണ്ട് പുറത്തും അപ്പുറം ഇപ്പുറം ഉണ്ട്.